പ്രിയ പ്രേക്ഷകർക്ക് നേഷൻ ന്യൂസിലേക്ക് സ്വാഗതം. Sports news. Champions ട്രോഫിയുടെ ആകാംക്ഷയുടെ മുൾമുനയിലാണ് നമ്മളെല്ലാ ക്രിക്കറ്റ് പ്രേമികളും. ചാമ്പ്യൻസ് ട്രോഫി ഫൈനലിൽ ചരിത്രം ഇന്ത്യക്കെതിരായിരുന്നു. ചരിത്രത്തെക്കുറിച്ചുള്ള ഒരു പഠനം തന്നെയാണ് ഈ Sports News ചർച്ച ചെയ്യുന്നത്. ചാമ്പ്യൻസ് ട്രോഫി ഫൈനലിൽ ചരിത്രം ഇന്ത്യക്കെതിരെ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് മുതൽ ഒരു ഫൈനലിലും ന്യൂസിലാൻഡിനെ തോൽപ്പിച്ചിട്ടില്ല. ചാമ്പ്യൻസ് ട്രോഫി ഫൈനലിൽ ഇത് രണ്ടാം തവണയാണ് ഇന്ത്യയും ന്യൂസിലാൻഡും കൊമ്പ് കോർക്കുന്നത്. രണ്ടായിരത്തിൽ സൗരവ് ഗാംഗുലി നെയ്റോബിയിൽ സെഞ്ചുറി നേടിയിട്ടും വിജയം ന്യൂസിലാൻഡിനൊപ്പം നിൽക്കുകയായിരുന്നു. ക്രിസ് കെയ്ൻസിന്റെ മാച്ച് വിന്നിംഗ് സെഞ്ചുറിയോടെ സ്റ്റീഫൻ ഫ്ലെമിംഗ് അന്ന് കിരീടമുയർത്തുകയായിരുന്നു. ഇത്തവണ ടൂർണമെന്റിന്റെ ലീഗ് ഘട്ടത്തിൽ ഇന്ത്യ നാൽപ്പത്തിനാല് റൺസിന് ന്യൂസിലാൻഡിനെ തോൽപ്പിച്ചുമിരുന്നു. ശ്രേയസ് അയ്യരുടെ അർദ്ധ സെഞ്ചുറിയും വരുൺ ചക്രവർത്തിയുടെ അഞ്ച് വിക്കറ്റ് നേട്ടവുമാണ് ഇന്ത്യക്ക് മികച്ച വിജയം സമ്മാനിച്ചത്. I C C tournament ഫൈനലുകളിലെല്ലാം ഇന്ത്യക്കെതിരെ ന്യൂസിലാൻഡ് മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സതാംപ്ടണിൽ നടന്ന ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിലാണ് അവസാന വിജയം. ന്യൂസിലാൻഡിന്റെ രണ്ട് I C C കിരീടങ്ങളിൽ ഒന്നായിരുന്നു ഇത്. ന്യൂസിലാൻഡിനെതിരായ ഫൈനലിലെ ഇന്ത്യയുടെ ഏക അവസാന വിജയം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ഷാർജ കപ്പിലാണ്. ഇന്ത്യ, ന്യൂസിലാൻഡ്, ശ്രീലങ്ക എന്നിവർ പങ്കെടുത്ത ത്രിരാഷ്ട്ര പരമ്പരയിൽ രവിശാസ്ത്രിയുടെ നേതൃത്വത്തിലുള്ള ടീം കിവീസിനെ അമ്പത്തിരണ്ട് റൺസിന് തോൽപ്പിക്കുകയായിരുന്നു. ഇരു ടീമുകളും ഇതുവരെ നൂറ്റി പത്തൊമ്പത് ഏകദിനങ്ങൾ കളിച്ചപ്പോൾ ഇന്ത്യ അറുപത്തൊന്ന് വിജയങ്ങൾ നേടി. ചാമ്പ്യൻസ് ട്രോഫിയിൽ രണ്ട് മത്സരങ്ങൾ കളിച്ചപ്പോൾ രണ്ട് ടീമുകളും ഓരോ വിജയങ്ങളാണ് നേടിയത്. I C C ഏകദിന ടൂർണമെന്റുകളിൽ പത്ത് മത്സരങ്ങളിൽ കളിച്ചപ്പോൾ അഞ്ച് അഞ്ച് എന്ന നിലയിലാണുള്ളത്. I C C white ball ടൂർണമെന്റുകളിൽ പതിമൂന്ന് മത്സരങ്ങളിൽ എട്ട് അഞ്ചിന് ന്യൂസിലാൻഡ് മുന്നിട്ട് നിൽക്കുകയും ചെയ്യുന്നു. ന്യൂസിലാൻഡിനെതിരായ ഫൈനലിലെ ഇന്ത്യയുടെ ഏക വിജയം രവിശാസ്ത്രിയുടെ നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലെ ഷാർജ കപ്പിലാണെന്ന് ഓർക്കുക. I C C നോക്കൌട്ടിൽ ന്യൂസിലാൻഡിനെതിരായ ഇന്ത്യയുടെ ഏക വിജയം മുംബൈയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോകകപ്പ് സെമി ഫൈനലിലായിരുന്നു. ഇത് പതിനാലാം തവണയാണ് ഇന്ത്യ I C C ടൂർണമെന്റുകളിൽ ഫൈനൽ കളിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ലോകകപ്പ് ഫൈനലിൽ കപിലിന്റെ ചെകുത്താന്മാർ കരുത്തരായ വെസ്റ്റ് ഇൻഡീസിനെ ഞെട്ടിച്ച് കിരീടം ചൂടി. ഈ വിജയം ഇന്ത്യയിൽ ക്രിക്കറ്റിനോടുള്ള ജനപ്രീതി ഉയർത്തുന്നതിനും വരും തലമുറകൾക്ക് പ്രചോദനം നൽകുന്നതിനും രാസത്വരകമായി പ്രവർത്തിച്ചു. വെള്ളവസ്ത്രത്തിൽ അറുപത് ഓവർ മത്സരങ്ങളാണ് ടൂർണമെന്റിലുണ്ടായിരുന്നത്. രണ്ടായിരം ചാമ്പ്യൻസ് ട്രോഫി ഫൈനലിൽ സൗരവ് ഗാംഗുലിയുടെ സെഞ്ചുറിയുടെ ബലത്തിൽ അമ്പത് ഓവറിൽ ഇരുന്നൂറ്റി അറുപത്തിനാല് റൺസാണ് നേടിയത്. രണ്ട് പന്തും നാല് വിക്കറ്റും ബാക്കി നിൽക്കെ ക്രിസ് കെയ്ൻസിന്റെ സെഞ്ചുറി മികവിൽ കിവീസ് അന്ന് കിരീടത്തിൽ മുത്തമിടുകയായിരുന്നു.
രണ്ടായിരത്തി രണ്ട് ചാമ്പ്യൻസ് ട്രോഫി ഫൈനലിൽ രണ്ട് ദിവസവും മഴ കാരണം കളി പൂർത്തിയാക്കാനാവാതെ വന്നതോടെ ഇന്ത്യയെയും ശ്രീലങ്കയെയും സംയുക്ത ജേതാക്കളായി പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി മൂന്ന് ഏകദിന ലോകകപ്പ് ഫൈനലിൽ മുന്നൂറ്റി അൻപത്തൊമ്പത് റൺസ് നേടിയ ഓസീസ് ഇന്ത്യയെ ഇരുന്നൂറ്റി മുപ്പത്തിനാല് റൺസിന് പുറത്താക്കി നൂറ്റി ഇരുപത്തിയഞ്ച് റൺസിന്റെ വൻ വിജയം നേടി. രണ്ടായിരത്തി ഏഴ് ട്വന്റി ട്വന്റി ലോകകപ്പ് കിരീടം പോരാട്ടത്തിൽ ഇന്ത്യ അഞ്ച് റൺസിന് പാകിസ്ഥാനെ തോൽപ്പിച്ചു. രണ്ടായിരത്തി പതിനൊന്നിൽ സ്വന്തം നാട്ടിൽ ഏകദിന ലോകകപ്പ് കളിച്ച ഇന്ത്യ ശ്രീലങ്കയ്ക്കെതിരെ കിരീട വിജയം നേടി. രണ്ടായിരത്തി പതിമൂന്ന് ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇംഗ്ലണ്ടിനെ തോൽപ്പിച്ചും കപ്പ് സ്വന്തമാക്കി. രണ്ടായിരത്തി പതിനാലിൽ ട്വന്റി ട്വന്റി ലോകകപ്പിൽ ശ്രീലങ്കയോടും രണ്ടായിരത്തി പതിനേഴ് ചാമ്പ്യൻസ് ട്രോഫിയിൽ പാകിസ്ഥാനോടും ഇന്ത്യ തോറ്റു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിൽ ന്യൂസിലാൻഡിനോടും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഓസ്ട്രേലിയയോടും തോറ്റു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏകദിന ലോകകപ്പ് ഫൈനലിൽ ഓസ്ട്രേലിയയോടും കീഴടങ്ങി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അവസാനമായി ട്വന്റി ട്വന്റി ലോകകപ്പിൽ ദക്ഷിണാഫ്രിക്കയെ തോൽപ്പിച്ച് ജേതാക്കളുമായി. ഈ വരുന്ന I C C champions ട്രോഫിയുടെ ഫൈനൽ നമുക്ക് കണ്ടു തന്നെ പോകാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.